ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Safa Creation-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്കൊരു അമ്മച്ചിയുടെ കുഞ്ഞു പൂന്തോട്ടം കണ്ടല്ലോ. കുഞ്ഞു പൂന്തോട്ടമൊന്നും അല്ല കേട്ടോ, അത്യാവശ്യം വലുതാണ്. അപ്പോൾ അത് തന്നെ ഞാൻ എന്താ ഈ ഒരു സെക്ഷനിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ അമ്മച്ചി പുതിയതായിട്ടുള്ള പ്ലാന്റ് ചെയ്തത് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ തണലത്തോട്ട്. ഇനി നമുക്കിത് അവിടെ നിന്ന് ഇങ്ങനെ കണ്ടു തുടങ്ങാം. നല്ല അടുക്കും ചിട്ടയിൽ ഒന്നുമല്ല ചേച്ചി വെച്ചിരിക്കണത്. കാരണം ചേച്ചി ഒറ്റയ്ക്കുള്ളൂ, കുറച്ച് വയസ്സായ ആളാണ്. അപ്പോൾ അത് പോട്ടൊന്നും പൊന്തിക്കാനും മാറ്റി വെക്കാനൊന്നും സഹായിക്കാത്ത ഒരാളാണ് കേട്ടോ. പക്ഷേ എന്നാലും അയാളുടെ സന്തോഷം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ഒരു പൂന്തോട്ടത്തിലാണ്. അപ്പോൾ നമുക്കിതങ്ങനെ കണ്ടു നോക്കാം. ഇതൊരു ബാമ്പു ഓർക്കിഡാണ് കേട്ടോ. അടിപൊളി ഫ്ലവറാണ് അതിന്റെ കാണാൻ. എന്തൊരു ഭംഗിയാണെന്നറിയോ അതിന്റെ കളേഴ്സ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കിത് ഈ ഒരു സെക്ഷനോട്ട് ഇവിടെ കുറച്ച് ചെണ്ടുമല്ലിയുണ്ട്, പിന്നെ നമ്മുടെ ബിഗോണിയയുടെ ഉണ്ട്, ജമന്തി, അങ്ങനെ കുറേ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സെക്ഷനിൽ താഴ്ഭാഗത്ത് മുഴുവൻ റോസ് ആണ് കേട്ടോ. അതൊക്കെ പല കളേഴ്സിലെ റോസുകളാണ്. പിന്നെ നമുക്കത് ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ വെറും നാടൻ ബാൾസമാണ്, എല്ലാം ഫ്ലവറായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഭംഗി കണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിലെ റോട്ടിൽ പോയിട്ട് കാണുമ്പോഴാണ് ആ ബാൾസത്തിന് എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ. പിന്നെ ഇത് ഈ ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ കുറേ വാട്ടർ പ്ലാന്റ്സ് ആണ്. വാട്ടർ ലില്ലി ഉണ്ട്, ലോട്ടസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ റീപോർട്ട് ചെയ്ത് വെക്കാനായിട്ടുണ്ട്. പക്ഷേ അമ്മച്ചി കുറേ കഴിയുമ്പോൾ ഒരു പണിക്കാരെ വിളിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യാറ്. അപ്പോൾ അതിന് സമയമായിട്ടുണ്ട്. പുല്ല് കയറാതിരിക്കാൻ അടിയിൽ ഷീറ്റ് വെച്ചിട്ടാട്ടോ അതിലാണ് എല്ലാ പ്ലാന്റ്സ് എല്ലാ പോട്ട്സും വെച്ചിട്ടുള്ളത്. പിന്നെ അതവിടെ റിങ് വെച്ചിട്ട് അതിലും പ്ലാന്റ്സ് ഉണ്ട്. വാട്ടർ ലില്ലി തന്നെയാണ്. ഇതൊക്കെ ഫ്ലവർ ഉണ്ടായിരുന്നു. ഞാൻ വൈകുന്നേരമാണ് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി പോയത്. അപ്പോൾ അതൊക്കെ കോമ്പി പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സെക്ഷൻ ഓർക്കിഡിന്റെയാണ്. അതിൽ പൂവായി വരുന്നേ ഉള്ളൂ. പിന്നെ ഇതാ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നല്ല അടിപൊളി കളറിൽ തെച്ചി നിൽക്കുന്നുണ്ട്. എന്തൊരു ഭംഗിയാ കളറെന്നൊക്കെ. അതുപോലെ പിന്നെ യെല്ലോ തെച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വന്ന് പിന്നെ ഇവിടെ ഹാങ് ചെയ്തിട്ടുള്ളത് ഓർക്കിഡ്സ് ആണ്. പല കളറിലെ ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. ഒരു ഗ്രീൻ കളർ, യെല്ലോ ആയിട്ടാണ് തോന്നുന്നത്. ഒരു ഗ്രീൻ കളർ ഉണ്ട് ഇതിൽ. പിന്നെ ഇവിടെയാണെങ്കിൽ നമ്മുടെ ആന്തോറിയംസ് ആണ്, വൈറ്റ് ആന്തോറിയാണ് കേട്ടോ ഇത്.
പിന്നെ ഈ ഭാഗത്തായിട്ടൊരു അഡീനിയം സിംഗിൾ പെറ്റലാണ് കേട്ടോ. പക്ഷേ അടിപൊളി കളറിൽ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡയാന്തസും ജെറബറ പ്ലാന്റൊക്കെ ഇപ്പോൾ ചേച്ചി മേടിച്ച് വന്നിട്ടേ ഉള്ളൂ, റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ബൈ.